കൊണ്ടോട്ടി നഗരസഭയുടെ ചെയർമാനായി മുസ്ലിം ലീഗിലെ UK മമ്മദിഷയെയും വൈസ് ചെയർപേഴ്സണായി ആയിഷ ബിന്ദുവിനെയും തിരഞ്ഞെടുത്തു. 41 അംഗങ്ങളാണ് ഭരണസമിതിയിലുള്ളത്. UDFിൽ മുസ്ലിം ലീഗിന് 23, കോൺഗ്രസിന് 10, വെൽഫെയർ പാർട്ടി 1 എന്നിങ്ങനെയാണ് കക്ഷിനില. ഈ 34 വോട്ടുകൾക്ക് പുറമെ രണ്ടാം വാർഡിൽ നിന്ന് സ്വതന്ത്രനായി വിജയിച്ച മുഹമ്മദ് ഖാലിദിന്റെ വോട്ടും UDF സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചു. മുണ്ടമ്പലം വാർഡിൽ നിന്നാണ് UK മമ്മദിഷ വിജയിച്ചത്. കൊണ്ടോട്ടിയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമെന്നും വീടും കുടിവെള്ളവും എല്ലാവർക്കും ഉറപ്പാക്കുമെന്നും മമ്മദിഷ.
വീടില്ലാത്ത ഒരു കുടുംബവും അതേപോലെ കുടിവെള്ളം കിട്ടാത്തൊരു കുടുംബവും നഗരസഭയിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അതിനുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ പോവുക. ഇപ്പോൾ നമുക്കറിയാം, കൊണ്ടോട്ടിലെ മിനി സ്റ്റേഷൻ കുറേ കാലങ്ങളായി നമ്മൾ പറഞ്ഞു നടക്കുന്നു. അത് യാഥാർത്ഥ്യമാക്കുക എന്നുള്ളതാണ്. അത് വളരെ അനിവാര്യമാണ് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, നമുക്കറിയാം, ഒരു കളിസ്ഥലമില്ലാത്തത് കൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്പോർട്സ്മാൻ ആളുകൾ ധാരാളമുണ്ട്. ഞാനൊരു സ്പോർട്സ്മാൻ ആയതുകൊണ്ട് എന്തായാലും ഒരു മിനി സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നുള്ള ഒരു ദൗത്യം. അതോടൊപ്പം തന്നെ കൊണ്ടോട്ടിയിലെ ഒരു പൂമ്പാറ്റ നഗരം എന്ന് നേരത്തെ ഒക്കെ ഒരു സ്വപ്നമായി കണ്ടിട്ടുണ്ട്. അത് ഈ പ്രാവശ്യം യാഥാർത്ഥ്യമാക്കും എന്നുള്ളത് എനിക്കുറപ്പുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കൊണ്ടോട്ടിയിലെ ഏറ്റവും വലിയൊരു വിഷയമാണ് കൊണ്ടോട്ടിയിലെ വലിയ തോട് എന്നുള്ളത്. ഇപ്പോഴും മാലിന്യങ്ങൾ കൂടി കൂടി വരിക എന്നല്ലാതെ ആ വലിയ തോട് രണ്ട് സൈഡും കെട്ടി ആളുകൾക്ക് നടക്കാനുള്ള, ജോഗിങ് ചെയ്യാനുള്ള സംവിധാനത്തോടു കൂടെ ആക്കുക എന്നുള്ളതാണ് നമ്മളെ അടുത്തൊരു ലക്ഷ്യം. അതോടൊപ്പം തന്നെ കൊണ്ടോട്ടിയിലെ നമുക്കറിയാം, മാർക്കറ്റ് ഒരു ഹൈടെക് മാർക്കറ്റാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മളൊരു കാഴ്ചപ്പാട്. അങ്ങനെ വയോജനങ്ങൾക്ക് ഉല്ലസിക്കുവാനും അവർക്കൊക്കെ വൈകുന്നേരം വന്നിരിക്കുവാനും ഒക്കെ ഉള്ള ഒരു സംവിധാനങ്ങൾ ഒരുക്കുക. അതേപോലെ തന്നെ നമ്മൾക്കറിയാം, പാവപ്പെട്ട വിധവകളായ ആളുകൾക്കൊക്കെ പുതിയ പുതിയ പദ്ധതികൾ തയ്യാറാക്കുക. അതോടൊപ്പം തന്നെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് കണ്ട് സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി ചെറിയ തൊഴിൽ മേഖലകൾ കണ്ടെത്തി അവരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് നമ്മളെ ലക്ഷ്യം. ഇതൊക്കെ UDFന്റെ പ്രകടന പത്രികയിൽ സൂചിപ്പിച്ചതാണ്. അതൊക്കെ നടപ്പാക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തത്തിലാണ് എന്നെ ഇത് ചുമതലപ്പെടുത്തിയത്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ഞാൻ അതിനോടൊപ്പം ഉണ്ടാവും എന്ന്. നിങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലത്ത് നമ്മൾ ഇതൊരു MCF സ്ഥാപിച്ച് അത് ജനങ്ങൾക്കിതൊരു പ്രയാസമില്ല എന്ന് കാണിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു വലിയ വൈഡായിട്ട് ഒരു വലിയ MCF സ്ഥാപിച്ച് ഈ മാലിന്യങ്ങൾ ശേഖരിച്ച് അത് ഡിവൈഡ് തരംതിരിച്ച് അത് സംരക്ഷിക്കുന്ന രീതിയിലേക്ക് നമ്മളത് കൊണ്ടുപോകും. CCTV വളരെ അനിവാര്യമാണ്. ഏത് ടൗണായാലും ബസ് സ്റ്റാൻഡായാലും എവിടെയായാലും CCTV വളരെ അതെല്ലാ സ്ഥലങ്ങളിലും CCTV സ്ഥാപിക്കുക എന്നുള്ളത് നമ്മളെ ഒരു ലക്ഷ്യമാണ്.
കൊണ്ടോട്ടിയിൽ മികച്ച രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുമെന്ന് വൈസ് ചെയർപേഴ്സൺ ആയിഷ ബിന്ദു പറഞ്ഞു.
കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലെ 41 വാർഡുകളുടെയും വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാൻ ഞാൻ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും എനിക്ക് വേണം. ഇവിടെ വന്ന് ആർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവരുടെ കൂടെ അവർക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവരോടൊപ്പം ഞാനും ഉണ്ടാവും. പൂർത്തീകരിക്കാതെ വെച്ചിട്ടുള്ള കാര്യങ്ങൾ പൂർത്തീകരിക്കാനും സ്ത്രീകൾക്കും വയോജനങ്ങൾക്കും പാവപ്പെട്ടവർക്കൊക്കെ മുൻഗണന നൽകിക്കൊണ്ട് അവരുടെ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധ കൊടുത്തുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നിട്ട് നിൽക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ എയർപോർട്ടിൻ്റെ കാര്യങ്ങൾ ഒരുപാട് കൊണ്ടുവരാനുണ്ട്. അതിലെന്തായാലും പിന്നെ അതിൻ്റെ മുന്നിൽ തന്നെ നിന്നുകൊണ്ട് അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചത്. സ്ത്രീകൾക്കൊരു സൗജന്യയാത്ര മുൻകൂട്ടി തന്നെ തീരുമാനിച്ചതാണ്. അതുപോലെ തന്നെ അവരുടെ സാമ്പത്തിക ഭദ്രത നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അതിന് നമ്മൾ എന്തായാലും പ്രവർത്തിക്കുന്നതാണ്.
സിപിഎമ്മിലെ പി അബ്ദുറഹ്മാൻ ആയിരുന്നു എൽഡിഎഫിന്റെ ചെയർമാൻ സ്ഥാനാർത്ഥി. സിപിഐ സ്വതന്ത്ര ഫൗസിയ ബാബു ആയിരുന്നു എൽഡിഎഫിന്റെ വൈസ് ചെയർപേഴ്സൺ സ്ഥാനാർത്ഥി. Political desk, air one.